പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഐക്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ദയവായി എൻ്റെ കുടുംബത്തെ കൂടുതൽ സമാധാനവും സന്തോഷവും നിലനിർത്തണമേ. ഞങ്ങൾ കുടുംബാംഗങ്ങൾ പരസ്പരം സ്നേഹിക്കുവാനും പിന്തുണയ്ക്കുവാനും പരസ്പര സഹവാസത്തിൽ എപ്പോഴും സന്തോഷം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ കുടുംബത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകണമേ. ഞങ്ങൾ ചലിക്കേണ്ട വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ കണ്ണുകളിൽ നോക്കി ഞങ്ങളെ ഉപദേശിക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ മാർഗനിർദ്ദേശത്താൽ ഞങ്ങളെ നടത്തണമേ. അമ്മയുടെ ജ്ഞാനത്തിൽ എൻ്റെ കുടുംബത്തെ നയിക്കണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും എപ്പോഴും അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും ഇഷ്ടം പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധാമ്മേ, എൻ്റെ കുടുംബത്തിൽ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം രോഗത്താൽ വിഷമിക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ ഈ നിമിഷം പേര് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധാമ്മേ, ഞാൻ സമർപ്പിച്ച പ്രിയപ്പെട്ട വ്യക്തികളുടെ മേൽ കരുണയായിരിക്കണമേ. എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട വ്യക്തികളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. രോഗങ്ങളിൽ ആശ്വാസം നൽകണമേ. അവർക്ക് സമാധാനം കൊണ്ടുവരണമേ. പുതിയ ജീവിതത്തിലേക്ക് അവരെ വഴിപിടിച്ച് നടത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി എൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവർക്ക് നൽകണമേ. ഞങ്ങളിൽ ധൈര്യം നിറയ്ക്കണമേ. അമ്മയുടെ നന്മയിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിൽ പ്രിയപ്പെട്ടവരായ എല്ലാവർക്കും സ്നേഹവും ധാരണയും ക്ഷമയും ഐക്യവും പുണ്യവും നൽകണമേ. അമ്മയുടെ സ്നേഹത്താൽ എൻ്റെ കുടുംബത്തെ നിറയ്ക്കണമേ. നിസ്വാർത്ഥമായി പരസ്പരം സ്നേഹിക്കുവാനും എപ്പോഴും പരസ്പരം പങ്കുവയ്ക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. എപ്പോഴും ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥിക്കുവാനും ഇടപെടുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരസ്പരം ക്ഷമിക്കുവാനുള്ള ക്ഷമയെന്ന പുണ്യം ഞങ്ങൾക്ക് നൽകണമേ. പരസ്പരം ക്ഷമിക്കുവാനും മുൻകാല വേദനകൾ ഉപേക്ഷിക്കുവാനും എൻ്റെ കുടുംബത്തെ, എൻ്റെ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് കൃപയും കരുണയും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തെ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ ഞങ്ങളിൽ ദൈവസ്നേഹം എന്നും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങൾക്ക് ജ്ഞാനം എന്ന പുണ്യം നൽകണമേ. നല്ല തീരുമാനങ്ങൾ എടുക്കുവാനും ജീവിതത്തിൻ്റെ സങ്കീർണതകൾ നാവിഗേറ്റ് ചെയ്യുവാനും എൻ്റെ കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ജ്ഞാനം നൽകണമേ. പരിശുദ്ധ മാതാവേ, ഏറ്റവും പ്രധാനമായി ഞങ്ങൾക്ക് ആരോഗ്യം ആവശ്യമാണ്. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ശാരീരികമോ വൈകാരികമോ ആയ ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രിയപ്പെട്ട വ്യക്തികളുടെ അസുഖത്തെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും പൂർണ്ണതയും നൽകണമേ. മനസ്സിന് സന്തോഷം നൽകണമേ. ശരീരത്തിന് ആരോഗ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരസ്പര ധാരണയും പരസ്പരമുള്ള ബന്ധവും നിലനിർത്തണമേ. എൻ്റെ കുടുംബത്തിൻ്റെ ബന്ധങ്ങളെ സ്നേഹവും ബഹുമാനവും മനസ്സിലാക്കൽ എന്നിവയാൽ അനുഗ്രഹിക്കണമേ. ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഇടപെടലുകളിൽ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ പരിശുദ്ധ മാതാവേ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ലക്ഷ്യങ്ങളും അഭിനിവേശങ്ങളും കണ്ടെത്തുവാൻ എൻ്റെ കുടുംബത്തെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ദിശയും ബോധവും നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ദയയുടെയും പൈതൃകം കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ശക്തിയായി, ബലമായി, സ്വാധീനമായി അമ്മയെപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. എൻ്റെ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കുടുംബത്തിൽ നന്ദിയുടെ ഹൃദയം വളർത്തിയെടുക്കുവാൻ സഹായിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങളെ വിലമതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രത്യേക ആവശ്യങ്ങൾക്കും സാഹചര്യങ്ങൾക്കും എല്ലാ നിയോഗങ്ങൾക്കുമായി ഈ നിമിഷം അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഭവനത്തെയും പ്രിയപ്പെട്ടവരുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഇവിടെ പ്രാർത്ഥിക്കുക.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, ആവശ്യങ്ങളുടെ മേൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും വർഷിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തണമേ. ഒരുമിച്ച് ഗുണനിലവാരമുള്ള സമയം ചെലവഴിക്കുവാനും ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തിന്മയിൽ നിന്നുള്ള സംരക്ഷണം എൻ്റെ കുടുംബത്തിന് വേണം. പരിശുദ്ധാമ്മേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും എൻ്റെ കുടുംബത്തെ ദയവായി സംരക്ഷിക്കണമേ. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യണമേ. ഈ നിമിഷം പ്രത്യേകമായി അമ്മയുടെ സംരക്ഷണം ആവശ്യമുള്ള മക്കളുടെ പേര് പറഞ്ഞ് ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞാൻ സമർപ്പിച്ച പ്രിയ മക്കളുടെ മേൽ അമ്മയുടെ പ്രത്യേകമായ നീലാങ്കിയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഇഷ്ടപ്രകാരം എൻ്റെ കുടുംബത്തെ നയിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിന് ദിശാബോധം നൽകുകയും ചെയ്യണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും അങ്ങയുടെ പാത പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധനാഥേ, എൻ്റെ കുടുംബത്തിൽ സൗഖ്യത്തിനും പുനഃസ്ഥാപനത്തിനുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദയവായി എൻ്റെ കുടുംബത്തെ ഏതെങ്കിലും മുറിവിൽ നിന്നും വേദനയിൽ നിന്നും വേർപിരിയലിൽ നിന്നും സുഖപ്പെടുത്തി പുനഃസ്ഥാപിക്കണമേ. ഈ നിമിഷം മാനസികമായി വിഷമിക്കുന്ന പ്രിയപ്പെട്ടവരെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ശാരീരികവും മാനസികവുമായി വിഷമിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് സമാധാനവും സമ്പൂർണതയും നൽകണമേ. പരിശുദ്ധ മാതാവേ, എൻ്റെ കുടുംബത്തെ കരുതലോടെ നോക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സമൃദ്ധി നൽകണമേ. ദയവായി എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സമൃദ്ധി നൽകുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നന്മയിലും കരുതലിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസവും ആത്മീയ വളർച്ചയും നൽകണമേ.
ഞങ്ങളുടെ വിശ്വാസത്തിലും ആത്മീയ നടപ്പിലും വളരുവാൻ എൻ്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. ഞങ്ങൾക്ക് അമ്മയോട് ആഴമായ സ്നേഹവും അമ്മയെ പിന്തുടരാനുള്ള ശക്തമായ പ്രതിബദ്ധതയും നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തെ സന്തോഷത്തിലും സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നിലനിർത്തണമേ. എൻ്റെ കുടുംബം സന്തോഷവും സ്നേഹവും ക്ഷമയും കൊണ്ട് എന്നും നിലനിൽക്കട്ടെ. അമ്മയുടെ സാന്നിധ്യത്തിൽ സന്തോഷവും പരസ്പര സഹവാസത്തിൽ ഊർജ്ജസ്വലതയും കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആത്മാർത്ഥതയോടും വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടി ഈ നിമിഷം ദൈവത്തിൻ്റെ നന്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ വിജയിപ്പിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, ദൈവത്തിൻ്റെ നന്മയിലും അവിടുത്തെ കരുണയിലും ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദയവായി എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ജീവിക്കുവാനും മറ്റുള്ളവരുമായി പങ്കിടുവാനും വേണ്ട കൃപയും സാമ്പത്തിക അഭിവൃദ്ധിയും എനിക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ നന്മയിലും കരുതലിലും ഞാൻ ആശ്രയിക്കുന്നു. എൻ്റെ സാമ്പത്തികം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും കടത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ദയവായി എന്നെയും എൻ്റെ കുടുംബത്തെയും സഹായിക്കണമേ. ദൈവമേ, എൻ്റെ ജോലിയെയും പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജോലിയെയും പ്രയത്നങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ഉപജീവനം സമ്പാദിക്കുവാനും ഞങ്ങളുടെ കുടുംബത്തെ പിന്തുണയ്ക്കുവാനും ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കുള്ളതിൽ തൃപ്തിയടയുവാനും പണത്തെക്കുറിച്ച് വിഷമിക്കാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാൽ ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ സമ്പന്നരാക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ കരുതലിൽ ഞങ്ങൾക്ക് സമാധാനവും വിശ്വാസവും ശുഭാപ്തി പ്രതീക്ഷയും നൽകണമേ. പരിശുദ്ധാമ്മേ, സാമ്പത്തിക മുന്നേറ്റങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സ്ഥിരതയും സുരക്ഷിതത്വവും കൈവരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സമർത്ഥമായ സാമ്പത്തിക തീരുമാനങ്ങളും നിക്ഷേപങ്ങളും എടുക്കുന്നതിൽ ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങൾക്ക് അവിടുത്തെ ജ്ഞാനവും വിവേകവും നൽകണമേ.
നല്ല ദൈവമേ, അങ്ങയുടെ സമൃദ്ധിയിലും കരുതലിലും വിശ്വസിച്ച് ദശാംശം നൽകുവാനും മറ്റുള്ളവർക്ക് ഉദാരമായി നൽകുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, സാമ്പത്തിക സൗഖ്യത്തിനും പുനഃസ്ഥാപനത്തിനും വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക തിരിച്ചടികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. നല്ല ദൈവമേ, ദയവായി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ വിജയിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, സുരക്ഷിതമായ ഒരു നാളേക്കായി എന്നും പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് പ്രത്യാശ എന്ന പുണ്യം നൽകണമേ. ദൈവത്തിൻ്റെ നന്മയിലും കരുതലിലും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുകയും ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ സാമ്പത്തിക ഭദ്രതയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, കടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും സമ്മർദ്ദത്തിൽ നിന്നും സാമ്പത്തിക മോചനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാൻ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ആവശ്യമാണ്. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയെയും കരിയറിനെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നല്ല വരുമാനം നേടുവാനും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പിന്തുണയ്ക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരുണയുടെ മാതാവേ, ഞങ്ങളുടെ സാമ്പത്തിക ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മികച്ച സാമ്പത്തിക തീരുമാനങ്ങളും നിക്ഷേപങ്ങളും എടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ കരുതലിൽ ആശ്രയിക്കുവാനും പണത്തെക്കുറിച്ച് വിഷമിക്കാതിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നന്മയിൽ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും നൽകണമേ. മറ്റുള്ളവർക്ക് ഉദാരമായി നൽകുവാനും അങ്ങയുടെ ജോലിയെ പിന്തുണയ്ക്കുവാനും ഞങ്ങളുടെ ധനത്തെ സമൃദ്ധമായി കവിഞ്ഞൊഴുക്കിയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക പുനഃസ്ഥാപനത്തിനും വീണ്ടെടുക്കലിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക തിരിച്ചടികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും കരകയറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. സകല അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന് അമ്മയുടെ അനുഗ്രഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകണമേ. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിലേക്കും അങ്ങേ പുത്രനിലേക്കും നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് അങ്ങേ പുത്രൻ്റെ വചനത്തോടുള്ള വിശപ്പും അങ്ങേ പുത്രനെ സേവിക്കുവാനുള്ള ആഗ്രഹവും നൽകണമേ. പരിശുദ്ധ മാതാവേ, പ്രയാസകരമായ സമയങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയും ബലവും പ്രോത്സാഹനവും പ്രത്യാശയും നൽകണമേ. അവിടുത്തെ നന്മയിലും കരുതലിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കുകയും മറ്റുള്ളവരുമായി സ്നേഹം പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് അനുകമ്പയും സഹാനുഭൂതിയും ദയയും നൽകണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ ധാരണകളെയും കവിയുന്ന സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ പരമാധികാരത്തിലും നന്മയിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, സന്തോഷവും സ്നേഹവും ചിരിയും കൊണ്ട് ഞങ്ങളുടെ വീടിനെ നിറയ്ക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തിലും സൃഷ്ടിയിലും ആനന്ദം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ നല്ല ദൈവമേ, തങ്ങളെ തന്നെ താഴ്ത്തുവാനും അങ്ങയുടെ ഇഷ്ടം തേടുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾക്ക് ഒരു ദാസന്റെ ഹൃദയവും പഠിക്കുവാനുള്ള സന്നദ്ധതയും നൽകണമേ. ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ജ്ഞാനവും വിവേകവും നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ഉപദേശവും മാർഗനിർദ്ദേശവും തേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി എൻ്റെ പ്രിയ മക്കൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അസ്വസ്ഥതയും ഭിന്നതയും പ്രതിസന്ധികളും ഇല്ലാതാക്കണമേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. ഞങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകണമേ. ഞങ്ങളെ സുഖപ്പെടുത്തുകയും ഞങ്ങൾക്ക് ശക്തിയും ഊർജവും ഉന്മേഷവും നൽകുകയും ചെയ്യണമേ. നല്ല ദൈവമേ, ആരോഗ്യകരവും സ്നേഹപൂർവവുമായ ബന്ധങ്ങളാൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനവും സഹാനുഭൂതിയും വിവേകവും കൊണ്ട് ഞങ്ങളുടെ ജീവിതം ധന്യമാക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളും അഭിനിവേശങ്ങളും കണ്ടെത്തുവാൻ, ഞങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കരുത്താർന്ന കരബലത്താൽ ഞങ്ങളെ താങ്ങി നിർത്തണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം ആവശ്യമാണ്.
ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെല്ലാവരെയും സുരക്ഷിതമായി സൂക്ഷിക്കണമേ. ഒരു കുടുംബം എന്ന നിലയിൽ പ്രാർത്ഥിക്കുവാനും ഇടപഴകുവാനും അനുദിന കർമ്മങ്ങൾ ചെയ്യുവാനും ഞങ്ങൾക്ക് ശക്തിയും ബലവും ദൈവികമായ കരുത്തും നൽകണമേ. ഓ പരിശുദ്ധ അമ്മേ, സമൃദ്ധിയെ സന്തോഷവും സമാധാനവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സ്നേഹവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളുടെ പേരും നിർദ്ദിഷ്ട ആവശ്യങ്ങളും ഈ സമയം ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മ അറിയുന്നുവല്ലോ. ഓ Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ, പ്രാർത്ഥനകളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഇടയിൽ സന്നിഹിതയാകണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടുവാനും ഭയങ്ങളെ അതിജീവിക്കുവാനും ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ ബോധം നൽകി അനുഗ്രഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ജ്ഞാനത്താൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദുഃഖത്തിലും പ്രയാസത്തിലുമുള്ള ഞങ്ങളെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുകയും വിവേകത്തെക്കാൾ കൂടുതൽ സമാധാനം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഓ പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ ജീവിതയാത്രയിൽ വഴികാട്ടിയായി അമ്മ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് വ്യക്തതയും ദിശാബോധവും നൽകണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധിയിലും നിർമ്മലതയിലുമുള്ള ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രലോഭനങ്ങളെ ചെറുക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഒരിക്കൽ കൂടി അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ വീടിനെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരീക്ഷണങ്ങളിൽ സഹിച്ചു നിൽക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും പ്രതീക്ഷയും നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളിൽ വസിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. അമ്മയുടെ സ്നേഹത്തിനും കൃപയ്ക്കും ഞങ്ങളെ സാക്ഷികളാക്കണമേ. ഞങ്ങളുടെ വിശ്വാസം പങ്കിടുവാൻ അവസരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ നിർദ്ദിഷ്ട ആവശ്യങ്ങളും അമ്മയ്ക്ക് തരുന്നു. വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടി അമ്മ അതേറ്റെടുക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി സൂചകമായി നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ വീടിനെയും പ്രിയപ്പെട്ടവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപരം മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.